വെഞ്ഞാറമൂട് കൂട്ടക്കൊലയുടെ ഘാതകൻ ഓരോരുത്തരെയും കൊല്ലാനുള്ള കാരണങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ ഉമ്മുമ്മാനെ കൊന്നതിൽ പറഞ്ഞ കാരണം കുഴിയിൽ കാല് നീട്ടിയിരിക്കുന്ന അവരെ പിന്നെ മാല ചോദിച്ചിട്ട് കൊടുത്തില്ല. അവനെ അത് പോട്ടെ. ഇപ്പോൾ ഉള്ള ചെറുപ്പക്കാരുടെ ഒരു സംസാര രീതിയാണ്. ഇത്ര ഏജായവർ എന്തെങ്കിലും ഉപദേശിക്കുകയോ അവർ പറയുന്നത് ഇവർക്ക് ഇഷ്ടപ്പെടാതെ വരികയോ ബിഹേവിയർ എന്തെങ്കിലും ഇഷ്ടപ്പെടാതെ വരികയോ ഒക്കെ ചെയ്യുന്നത് കുഴിയിൽ കാല് നീട്ടിയിരിക്കുന്നല്ലോ, ഇതിനൊന്നും വിളിക്കുന്നുമില്ലല്ലോ എന്ന്. ഈ കുഴിയിൽ കാല് നീട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ പരിഹസിക്കുന്ന നിങ്ങളുടെ ഈ മുത്തശ്ശിമാർ അല്ലെങ്കിൽ അമ്മൂമ്മമാർ അപ്പൂപ്പന്മാരൊക്കെ ഒക്കെ ഉണ്ടല്ലോ, അവരിപ്പോൾ എനർജിയോട് കൂടി ആ കാല് നീട്ടിയെങ്കിലും ഇരിക്കുന്നുണ്ട്. നിങ്ങളൊന്നും ആ ഒരു അവസ്ഥയിലേക്കേ എത്തത്തില്ല. ആ ഒരു കുഴിയിൽ കാല് നീട്ടിയിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഒരിക്കലും നിങ്ങളൊന്നും എത്തത്തില്ല. കാര്യം നിങ്ങളുടെയൊക്കെ രീതികൾ, ഇപ്പോഴത്തെ ജീവിത ശൈലിയും രീതികളും ഒക്കെ അങ്ങനെയാണ്. ഇപ്പോൾ അവരെ ബഹുമാനിക്കുന്ന ധാരാളം കുട്ടികളുണ്ട്, ബഹുമാനിക്കാൻ പഠിപ്പിക്കുന്ന അച്ഛനും അമ്മമാരുമുണ്ട്. അവർ നല്ലപോലെ ബഹുമാനിക്കും. ഇങ്ങനെ പറയുന്നവർക്ക് പറയാനായിട്ട് നാവെടുത്ത് പറയാനായിട്ടൊരു അവസ്ഥയിലേക്ക് എത്തിയത് ഈ കുഴിയിൽ കാല് നീട്ടിയിരിക്കുന്നവർ വിചാരിച്ചിട്ടാണ്. അതാരും ചിന്തിക്കില്ല.